ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ ഒരു മെഴുക്ക് പറ്റിയാണ് ഉണ്ടാക്കുന്നത്. നേന്ത്രക്കായ, ഒരു ക്യാരറ്റ്, വഴുതനങ്ങ, ഇത് മൂന്നും ചേർത്തിട്ടുള്ള ഒരു മെഴുക്ക് പറ്റിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊക്കെ ഒന്ന് നുറുക്കി എടുക്കാം. അങ്ങനെ നമ്മൾ നേന്ത്രക്കായ, ക്യാരറ്റ്, പിന്നെ വഴുതനങ്ങയൊക്കെ നുറുക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കറി വയ്ക്കാം. അപ്പോൾ നമുക്ക് പാൻ ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ മതി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അത് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാള മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് മുളകും പൊടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ സവാളയൊക്കെ മൂത്ത് വന്നു. ഇനി നമുക്കതിലേക്ക് എരിവിനാവശ്യമായി മുളകും പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു ടീസ്പൂൺ മുളകും പൊടിയാണ്, എനിക്ക് കുറച്ച് എരിവ് വേണം. മുളകും പൊടി ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മളുടെ മുളകും പൊടി മൂത്ത് വന്നു. ഇനി നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കി നുറുക്കി വെച്ചിരിക്കുന്ന നേന്ത്രക്കായ, ക്യാരറ്റ്, പിന്നെ വഴുതനങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. കറിക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെറുതീയിൽ അടച്ച് വെച്ച് വേവിക്കുക. വെള്ളം ഒഴിക്കണ്ട, വെള്ളം തളിക്കുക പോലും ചെയ്യണ്ട. ഈ ചൂടിലും ഈ നനവിലും വഴുതനങ്ങേന്നൊക്കെ വെള്ളം ഊർന്ന് വരുമല്ലോ, ആ നനവിലും നമ്മൾക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ലോണം അത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ചെറുതീയിൽ ഒരു പത്ത് മിനിറ്റ് നേരം വേവിച്ചെടുക്കുക. അതിൻ്റെ ഇടയിൽ ഇളക്കി ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇത് അടച്ച് വയ്ക്കുക. അപ്പം നമ്മുടെ കറി എന്തായിന്നൊന്ന് നോക്കാം. വെള്ളം തരി പോലും ഒഴിച്ചിട്ടില്ല. ആ നനവിൽ കിടന്നിട്ടാണ് ഇത് വേവണത്.
അപ്പോൾ നമ്മൾ ലേശം നേരം കൂടി നമുക്കിത് അടച്ച് വെച്ച് ചെറുതീയിൽ വേവിക്കാം. അങ്ങനെ നമ്മളുടെ നേന്ത്രക്കായും ക്യാരറ്റും വഴുതനങ്ങയും കൂടിയിട്ടുള്ള നല്ല അടിപൊളി മെഴുക്ക് പറ്റി റെഡി ആയിട്ടുണ്ട്. കണ്ട, വെള്ളം നമ്മൾ ചേർക്കാത്ത കാരണം ഒന്നിനോടൊന്നും ഒട്ടിയിട്ടുമില്ല, ഉടഞ്ഞു പോയിട്ടുമില്ല, എന്നാൽ നന്നായി വെന്തിട്ടുമുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ എരിവൊക്കെ കറക്റ്റാണ്. കണ്ട, നല്ല അടിപൊളി മെഴുക്ക് പറ്റി. അപ്പം നമ്മൾ കായും നമുക്ക് മൂന്ന് വെജിറ്റബിളും നമ്മളെ ശരീരത്തിലേക്ക് ചെല്ലുകയും ചെയ്യും. എന്നാൽ നമ്മൾ ടേസ്റ്റിനൊരു കുറവുമില്ല, നല്ല ടേസ്റ്റാണ് ഇത് മൂന്നും കൂടി വെക്കുമ്പോൾ. കണ്ട, നല്ല മെഴുക്ക് പറ്റി. വഴുതനങ്ങ പോലും ഉടഞ്ഞു പോയിട്ടില്ല. കണ്ടോ, നന്നാ നന്നായി വെന്തിട്ടുണ്ട്, കായും വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ അടിപൊളി മെഴുക്ക് പറ്റി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വെള്ളം ഒട്ടും ചേർക്കരുത് കേട്ടോ. ഈ നനവിൽ ചെറുതീയിലിട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ പിന്നെ വരാം.